ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. ഒരു മുന്നറിയിപ്പ് എൻ്റെ ഈശോ എനിക്ക് നൽകുകയാണ്. നമുക്കൊക്കെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്നോട് എൻ്റെ ദൈവം ക്ഷമിക്കുമോ ഇല്ലയോ എന്നുള്ളത്. എപ്പോഴാണ് എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കുന്നത്? ഞാൻ ഈ ഭൂമിയിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോഴാണ് എൻ്റെ ദൈവം എന്നോടും ക്ഷമിക്കുന്നത്. ഞാൻ ക്ഷമിക്കാതെ എൻ്റെ ഉള്ളിൽ വിദ്വേഷം വെച്ച് പുലർത്തിയാൽ ഒരിക്കലും എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കത്തില്ല. സ്നേഹമുള്ളവരെ, ഇതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ ക്ഷമിക്കാനായിട്ട് തയ്യാറാവേ. എങ്ങനെയാണ് ക്ഷമിക്കുക? പലപ്പോഴും നമ്മൾ ക്ഷമിക്കാറുണ്ടല്ലേ, വാക്കുകൊണ്ട് പറയാറുണ്ട്, ഞാൻ ദേ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. ആ ക്ഷമ ദൈവത്തിന് വേണ്ട. ദൈവം കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെ ക്ഷമിക്കണം. ഹൃദയം കൊണ്ട് ക്ഷമിക്കാനായിട്ട് പറ്റണം. ഹൃദയം കൊണ്ട് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ട് ക്ഷമിക്കാനായിട്ട് പറ്റണം. മനസ്സിൽ ഒരു വിദ്വേഷം പോലും വെച്ച് പുലർത്താതെ പൂർണ്ണമായിട്ട് നീ അപരനോട് ക്ഷമിക്കുമ്പോൾ, അപരൻ്റെ ദ്രോഹങ്ങൾ നീ മറക്കുമ്പോൾ, നിന്റെ ജീവിതത്തിൽ നീ ചെയ്ത പാപങ്ങളും നിന്റെ ദൈവം നിന്നോട് ക്ഷമിക്കും. ഇല്ല എങ്കിൽ ദൈവം ഒരിക്കലും എന്നോട് ക്ഷമിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ആ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ കൃത്യമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ദൈവമേ നീ എന്നോടും ക്ഷമിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ക്ഷമിച്ചില്ല എങ്കിൽ, നമ്മുടെ മനസ്സിൽ ഇന്നും വിദ്വേഷമുണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ ദൈവമേ നീ എന്നോട് ക്ഷമിക്കണ്ട എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പലപ്പോഴും അർത്ഥമറിയാതെ നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലിക്കൂട്ടുന്നുണ്ട്. പക്ഷേ ഒന്ന് മനസ്സിലാക്കണം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ക്ഷമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ക്ഷമിച്ചില്ല എങ്കിൽ എനിക്കും ലഭിക്കാൻ പോകുന്നത് ഇത് തന്നെയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ വളരെ ലഘുവായ ഒരു ജീവിതം മാത്രമേ നമുക്കുള്ളൂ, വളരെ ചുരുക്കമുള്ളൊരു ജീവിതം. എന്നാണ് നമ്മൾ ഈ ഭൂമി വിട്ടു പോകുന്നതെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. വളരെ ലളിതമായ ഈ ജീവിത കാലഘട്ടത്തിൽ എന്തിനാണ് മറ്റുള്ളവരോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നത്? അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ക്ഷമിക്കാം, ഹൃദയം കൊണ്ട് അവരോട് ക്ഷമിക്കാം, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം ആവോളം നുകരുവാനായിട്ട്, അവൻ്റെ കൂടെ സ്വർഗരാജ്യത്തിൽ അവൻ്റെ വലതുഭാഗത്തിരിക്കുവാനായിട്ടുള്ള യോഗ്യത നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.